പിടിച്ച് കയറ്റേണ്ടതാ ചെക്കൻ.
സീന് സാധനം നോക്കിയേ, നൈസ് വലിയ കളഞ്ച്. ഇങ്ങനെ ഇങ്ങനെ ചെരിച്ചു പിടി, ചെരിച്ചു പിടി, ചെരിച്ചു പിടി.
പിടിച്ചാളെന്താ പറയാത്തേ? പറയാത്തെന്തേ? വലുതാണ്.
എന്താ മോനെ
സൈസ് സാധനണ്ടാ. നീ കോരിയിലൂടി കോരിയിലൂടി ഇല്ല കൊണ്ട കോരിയിലൂടി.
അതിൻ്റെ ഉള്ളിൽ പോയിക്കണി
അങ്ങനെ ആക്കല്ല, അത് ഓടും.
ഫുള്ള് പോന്ന്.
ഇങ്ങോട്ട് കൊണ്ടാ,
അതിൻ്റെ ഉള്ളിൽ കേണി കെണിയെന്ന് ചരയാന്ന്.
അതിനങ്ങനെ ഓടിപ്പിക്കണ്ട.
തോണി ബാക്കോട്ട് ഇടറാ, നീ ബാക്കോട്ട് ഇടറാ, ബാക്കോട്ട് തോണി എടുത്തേ. തോണി ബാക്കോട്ട് ഇട്, ബാക്കോട്ട് ബാക്കോട്ട്.
വേഗോടാ.
ആ ബാക്കോട്ട് ബാക്കോട്ട്. അവിടെ ചരിയാന്ന്.
സൈസ് സാധനം
അതിനോ ബാക്കോട്ട് പോ, ബാക്കോട്ട് പോ. അതിൻ്റെ ബാക്കോട്ട് ബാക്ക്.
ലൂസായി, ഡ്രാഗ് ലൂസായി കൂടെ.
അതിൻ്റെ ഉള്ളിൽ കെണിയും ചരിച്ച മയില്. ബാക്കോട്ട് പോയി, നീ ബാക്കോട്ട് പോ. അതിൻ്റെ ഉള്ളിൽ വേറെ നമുക്ക് ലൂസാക്കാം.
നീ ബാക്കോട്ട് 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 വലി.
ബാക്കോട്ട് പോ.
അതങ്ങനെ പിടിച്ചെന്നാൽ തുള്ളി തെറിക്കുവേ.
അതിൻ്റെ ഉള്ളിൽ കയറി പോ, ബാക്കോട്ട് പോട്ട്. തളർന്നോട്ട്. ഇന്ന് ലൂസാക്കണം.
നല്ലോണം തലത്തെ
ആ നീ ബാക്കോട്ട് ബാക്കോട്ട് പോ, ബാക്കോട്ട് പോ. അത്രയും വലുത് ഞാൻ കണ്ടില്ല.
നൈസ് നൈസ് സാധനം.
അതന്നെ പറഞ്ഞു ബാക്കോട്ട് പോയാൽ.
പൊട്ടിച്ചേക്കണ്ടേ?
ഇല്ല ഇല്ല,
ആ മതി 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 മതി. ഇനി മെല്ലെ കളിച്ച് അതിന് ടൈറ്റ് ആക്കണ്ടേ.
ടൈറ്റാക്കട്ടെ കുറച്ച്.
ഇങ്ങോട്ട് കൊണ്ടാ, ഇത് പിടി, കോരിയിൽ പിടിച്ചേ.
ചേച്ചി കളയല്ല, അതിൻ്റെ ഉള്ളിൽ കയറിയാ പോയി.
ഇങ്ങോട്ട് കൊണ്ടാ.
മണ്ടത്തരം കാണിക്കല്ലേ, അതിൻ്റെ ഉള്ളിൽ പോയാൽ പോയി. ഇത് ഇത് പിടി, ഇത് പിടി, ഊരി പോകുന്നുണ്ടത്.
ആ അത് വിട്ടേ.
അതിൻ്റെ അടുത്തേക്കാക്കട്ടെ.
നീ ബാക്കോട്ട് പോയത്, അങ്ങ് എടുത്തോട്ട് പോണ്ട. പൊന്തിച്ച് പിടിക്കല്ല, താത്ത് പിടി. അത്രയും വലുതാണ്, ചെറുതല്ല, അത്രയും വലിയ സാധനം.
ആ കണ്ട്.
ഞാൻ അടിക്കുന്നുണ്ട്, നീ കണ്ടിട്ടുണ്ട്.
ബാക്കിലോട്ടേ പോന്നെ.
ക്യാമറ ഈ മീനെ ഫോക്കസ് ചെയ്യണ്ട. ഇത് പോട്ട്. പൊന്തിക്കല്ല, തളർത്തി തളർത്തി പിടി. എൻ്റെ മതി മതി, ആടെ മതി, ആടെ മതി.
മതി മതി, ഇനി നീ ബാക്കോട്ടാക്കണ്ട.
ഇന്ന് സംഭവം അറിയില്ല. അതിൻ്റെ ഉള്ളിൽ കയറുന്നോണ്ട് ഞാൻ പിടിച്ചിട്ടില്ലെങ്കിലേ ഇവനെ സാധനം പോയി.
കട്ടി പറഞ്ഞു കുട്ടി
എടാ ഞാൻ അടിച്ച് ജയിച്ച രണ്ടാമത് അതേ പിടിച്ചു അണക്കിയത് കിട്ടീനി, ജെർക്ക് ചെയ്തതും കിട്ടീനി.
കട്ടി കുട്ടി കൊറോണ
ആ കോരിയിൽ കയറുവാ.
തളർത്തി എടുത്ത് ചൂണ്ട ശരിയില്ല, തളർത്തി കരക്ക് പോന്നാ എന്തുകൊണ്ടാക്കാം ഇങ്ങനെ ഉണ്ട്.
അധികം പോണ്ടേ, കറക്കിക്കൊണ്ടേ.
തളർത്തി പരമാവധി വലുതാണ്, അത്രക്കുണ്ട് ഇവനെ.
നൈസാണ്.
നന്നായിട്ടുണ്ടോ അല്ലേ?
അപ്പം നീ കറക്റ്റ് നോക്കുന്നോ?
തടി മറക്കുന്ന മയില്.
അതിനെ മുങ്ങ
ഈ ക്യാമറ ഓണല്ലേ? ചുവപ്പ് കത്തുന്നില്ലേ?
എനിക്ക് അത് വിട്ട, ഇത് പോ,
ആകത്തുണ്ട്.
ആ
ഇത് വിട്. ഇത് എടുക്കണ പോലെയല്ല ഇതാ.
വേണ്ട വേണ്ട, നല്ല തന്നെ ഇട്.
ഏതെടുക്കണ ഇതാ.
ചോപ്പ് മിന്നിയും കടയായിരുന്നു
നല്ല കോരിയല്ലുണ്ട്. അത് കുറച്ച് കഴിയുമ്പോൾ തളരും.
ശരിയാണ്. ചോപ്പ് മിന്നിയും കടയായിരുന്നു കേട്ടാ.
ഏ പൊന്തിക്കല പൊന്തിക്കല. തളർത്ത് ഒരുപാട് തളർത്ത്. നീ ഇത് കട്ടയിക്കണ ലെങ്ത് വേണ
ലെന്താക്കിയോ?
ലെങ്താക്ക് ലെങ്താക്ക്.
നീ പരമാവധി ഉരുവലിച്ചാ
ലെന്താക്ക് ലെന്താക്കി.
ഇല്ല, അതൊന്ന് കുറച്ച് കഴിയുമ്പോൾ തളരും. അത് അവനങ്ങനത്തെ സുഖമാണ്.
കെണ്ണിനാ സാധനം എനക്ക് തടി പറക്കുന്ന കേന്ദ്ര എന്തടി അടിച്ചത്?
ചോപ്പ് മിന്നിയും കട്ടേന്ന്.
ആ പിന്നെയും കത്തിക്കോട്ടെ.
പൊന്തല്ല പൊന്തല്ല. ശരിക്കും കിടിച്ചേ അമ്മ. തട്ടി പറക്ക പൈസ എല്ലാം പോയി. ഇന്ന് ഞാൻ കിങ്
പൊളി പൈസ.
ആയിട്ട് അത് കേറിട്ട് കേറിയിട്ട് എനിക്ക് സമാധാനം.
തോണീൻ്റെ അടി പോകുന്നുണ്ടേ.
എന്നുവെച്ചാൽ മാക്സിമം കളയല്ലേ. അതിന് തോണി പറ്റിയത് നീ ചുക്കാൻ മുട്ടല്ല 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 അവനെ കുട്ടപ്പി. മാക്സിമം തോണി മുട്ടല്ല. പൊന്തിക്കല്ലേ, പൊന്തല്ല പൊന്തല്ല. കളിക്കുന്നുണ്ട്.
ആ ചെമ്പലിയാ
ഏ മിണ്ടാണ് വലിയ സാധനടാ.
കോളം കോളം
കൊളോണ.
ആ ഞാൻ അറ്റടി കണ്ടിട്ടേ ഇന്റെ തോണീനടിക്ക് പോലെ ചേച്ചാ വലി വരെ പോയി.
വലിയ കോളം.
അതിനാ ഞാനിതെനക്ക് കുളം കഴിഞ്ഞിട്ട് അൾട്രക്ക് ഞാൻ വളരെ സ്ലോ ആയിട്ടാട്ടിന്.
എൻ്റെ അവസ്ഥ കണ്ടിട്ടല്ലേ ഇനി. എല്ലടാ പരമാവധി തളർത്തിക്കോ ജലിച്ചാ.
അത് തളരിപ്പോൾ പൊന്തു. അത്
ഞാൻ ഇപ്പൊ ആദ്യമായിട്ട് കൊളോനെ കാണുന്നില്ല.
ഇയാൾ ഇവനെ മാക്സിമം തളർത്തുന്നു.
ചൂണ്ട തീർക്കഴിഞ്ഞില്ല,
ഇല്ല, ഞാൻ ഒന്നും അറിയില്ല.
ഒന്നും അറിയില്ല, അതന്നെ പ്രശ്നം.
വലിയ സാധനം തളർത്ത്, മാക്സിമം തളർത്ത്. പൊന്തിക്കല്ല, പൊന്തിച്ചു പിടിക്കല്ല.
അവിടെ കിടക്ക് കുറച്ച് തളരുമ്പോൾ റെഡിയാവും അത്.
തളരും, പരമാവധി തളരും, പരമാവധി തളർത്ത്. ഇത് കോരി കോരി കയറൂലേ, വലിയ കോരിയിലാക്കിയിട്ടുണ്ട്. പൊന്തിക്കല്ല, പൊന്തിക്കാൻ വേണ്ട, കെണ്ണിനറിയില്ല. കയറിയാൽ മതി എന്ന് കുറച്ച്.
അതിപ്പോൾ തളരും, പേടിക്കാനില്ല.
എത്രക്കുണ്ട്
തുള്ളു ഒരു തുള്ളു ഉള്ളുണ്ട്.
തുള്ളാണ്ട് പരിപാടിയുണ്ട്. താത്തിട്ട് തന്നെ പിടി.
ചൂണ്ടൊക്കെ നല്ല ചൂണ്ട കണിഞ്ഞിനോന്നാണ്.
അതെ, പൊന്തിക്കല്ല, മാക്സിമം മാക്സിമം കളിക്ക്.
തുള്ളിക്കല്ല, തുള്ളിച്ചാൽ ഇതാവും.
പൊന്തിക്കല്ല, പരമാവധി പൊന്തിക്കല്ല.
അല്ല, ഞാൻ പൊന്തിക്കുന്നില്ല.
താത്തോടി താത്തോടി. അതിൻ്റെ ഇപ്പത്തെ ഒരു കാട്ടും കണ്ടിനല്ലേ.
ആന്ന് മയില്.
ആ വല ഇടുന്ന പൈസ മറ്റല്ല,
വെയിറ്റ് വെയിറ്റ്,
എനക്കൊന്നും തിരിയുന്നില്ല. മെല്ലെ മെല്ലെ എല്ലാം അടുപ്പിക്കില്ല.
മറ്റേ വല എടുക്കുക,
അടിയിലിടണം പറഞ്ഞോ
മറ്റേ വല അതിന് മേലെ കെട്ട.
അവിടെ കിടക്ക്. തളർന്നിട്ട് തളർന്നിനെ മലരും.
വിട്ടിട്ടാ.
ഇല്ലടാ, ഒറ്റ ചൂണ്ടായിട്ട് കഴിഞ്ഞിട്ട്
അതെ, പൊന്തിക്കല്ലാന്ന് വെക്കട്ടാ.
ഞാൻ പൊന്തിച്ചിട്ടാ തളർന്ന് വല്ല കൂരി.
ഇങ്ങോട്ട് എടുക്ക്.
കോരി കോരി കോരി
എലിച്ച ഇത് ഇതിൽ കേറൂല.
എടാ കൂരി തലേൻ്റെ
ചേട്ടാ, കോരി കോരി
ഇങ്ങോട്ട് അടുപ്പിക്കുന്നാലേ പൊന്തിക്കല്ല,
ആയിട്ടെടുക്ക്. ഞാടക്കാടക്ക് അങ്ങനെ അതിനോട് ഉഷാർ കളിക്കാനില്ല.
പൈസ മലന്ന്
അതാ എടാ അളിക്ക് ഇപ്പം
ഇങ്ങോട്ടടി, ഇങ്ങോട്ട് അടുപ്പിക്കരുത്, തിരിച്ചടുപ്പിക്ക സ്റ്റിക്ക് ബേർഡ്. ഈ എൻ്റെ
അതങ്ങനെ പിടിക്കറേ ലൂറ്.
കുറച്ച് തോണി മെല്ലെ മെല്ലെ കൊരിലോക്കട്ടാ.
തളർന്ന് തളർന്ന് കോരി ഉള്ളിലേക്ക്. ഐ വാലിൻ്റെ ഉള്ളിലേ കോരല്ല, മുമ്പിൽ കോര് പൈസലേ. ഓ മാഷാ അല്ലാ,
ഹോളി പൈസ, ഹോളി പൈസ, ഹോളി പൈസ
പൈസലി
മാഷാ അല്ലാ, കിട്ടി.
ഇതിന്റെ പൈസ കൈ കൊടുക്കണം, പൈസ കൈ കൊടുക്കണ്ടേ?
പൈസ.
എടാ എനക്ക് ഇതാ, എടാ കൊളാൻ കന്നില്ല, പൈസയിൽ പിടിച്ച് കയറി.
ഞാൻ ആദ്യം ഒരു കൊളോനെ കണ്ടുട്ടെ.
ഇത് നോക്കി, ഇത്രക്കില്ല ഇതുവരെ ഓടിച്ചിട്ടടാ പൈസല്.
വിഷോ വിഷോ.
പൈസ പൈസലാടാ, ജോറ് പൈസലാടാ.
തടി ഓർക്കുന്നു എടാ, തടി പറിച്ചിട്ടില്ലേ മൈ.
ഈ പൈസലാന്ന് ഡ്രാഗ് ഫുള്ള് ടൈറ്റാക്കി നേരത്തെ ഇതിനെ പൊടിച്ചിട്ട് വിട്ടി മയില്.
ഞാൻ വീഡിയോ കിട്ടിയില്ലേ ജലിലാടാ? ലാസ്റ്റ് വീഡിയോ എടുക്കട്ടാ, ഒന്നും കൂടെ ഓണെ കയറിട്ട് പുഴയിലേക്ക് ഇടാ.
അത് ശരിയാണ്.
ഇവനെ കുട്ടാപ്പി ഡ്രാഗ് ഫുള്ള് ടൈറ്റ് എന്നെല്ലാം പറയുന്നില്ലേ?
മോനെ
ഇങ്ങനത്തെ വീഡിയോ കിട്ടിയില്ല, നഷ്ടാവും.
എടാ ജലീച്ചാ, ഡ്രാഗ് ഫുള്ള് ടൈറ്റ് പറയുന്നില്ലേ? ഞാൻ കിട്ടിയിലും കിട്ടുമോ?
പോളിങ്ങാ.
ആര് പ്രോ? ഞാൻ ജലീച്ചാ വെട്ടിത്തം കിട്ടി വിട്ടു കൊടുത്തതിനാണ്. അതിൻ്റെ ഉള്ളില്ലടാ സാധനപ്പം പോവും സാധനം.
പൊളി പൊളി സാധനം.
എടാ അനക്കിത്തിരി പറയുന്ന ഇത്ര കിട്ടിയില്ല
എങ്ങനെയൊക്കെ
ഇതോ
പിടിച്ചാശ.
എങ്ങനെയൊക്കെ
അതല്ലേ എനിക്ക് ലൂറ് മേടിക്കുന്നില്ല
ഈരാമ
ആ ലൂറൊന്ന് കാണിച്ചാലോ?
ഞാൻ. എടാ ലൂറിൻ്റെ അല്ല ഇപ്പൊ ഇവിടെ പറയുന്നത്. ഞാൻ ഒരു കാര്യം പറഞ്ഞ ഓർമ്മ വേണ്ട.
ഇപ്പനെ കടിച്ചു മാറ്റണം.
ഇനിയൊരു കുളം പിടിക്കുന്ന പറഞ്ഞിട്ടേ അതിനത് ഞാട് ഇനിന്ന് കുളം പിടിച്ചാൽ എങ്ങനെ ഇരിക്കുന്നു?
മോളെ അമരക്കാർ. ഞാൻ നോക്ക് വേ അയക്ക് സമയമില്ല.
ബൈക്ക് പറഞ്ഞാൽ ജലിച്ച് തുള്ളല്ല. പിടിച്ചാളിതാണ് കേട്ടോ. ഞാനാ
ഏത് സീന് സാധനം നോക്കിയേ.
പിടിച്ച് കയറ്റേണ്ടതാ ചെക്കൻ.
നൈസ് വലിയ കളഞ്ചി. ഇങ്ങനെ ഇങ്ങനെ ചെരിച്ചു പിടി ചെരിച്ചു പിടി ചെരിച്ചു പിടി.
പിടിച്ചാളെന്താ പറയാത്തേ? പറയാത്തെന്തേ?